പതിനേഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം യു എ ഇയിലേക്ക് ഒരു അമേരിക്കൻ പ്രസിഡന്റ് എത്തുന്നു എന്നുള്ളതാണ് ഇന്ന് തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ള വാർത്ത. ഡൊണാൾഡ് ജെ ട്രംപ് തന്റെ മിഡിൽ ഈസ്റ്റേൺ സന്ദർശനത്തിന്റെ അവസാന പാദമായി ഇന്ന് യു എ ഇയിൽ എത്തുകയാണ്. യു എസ് പ്രസിഡന്റിനെ സ്വീകരിക്കാൻ വിപുലമായിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് യു എ ഇയിൽ, പ്രത്യേകിച്ച് അബുദാബിയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. U A E President His Highness Sheikh Mohammed അടക്കമുള്ള രാഷ്ട്ര തലവന്മാർ അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തും. സുപ്രധാനമായിട്ടുള്ള പ്രഖ്യാപനങ്ങളും കരാറുകളും ഒക്കെ ഈ സന്ദർശനത്തിന്റെ ഫലമായി ഉണ്ടാകും. എ ഐ മേഖലയിലടക്കം വലിയ രീതിയിലുള്ള സഹകരണമടക്കം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഡൊണാൾഡ് ജെ ട്രംപ് യു എ ഇയിൽ എത്തുമ്പോൾ ആ സന്ദർശനത്തിന് വലിയ പ്രാധാന്യമാണ് കൽപ്പിക്കപ്പെടുന്നത്. ഒന്ന്, അമേരിക്കൻ വിദേശ നയത്തിൽ യു എ ഇ എന്ന രാജ്യത്തിന് എത്ര കണ്ട് പ്രാധാന്യം വന്നു എന്നുള്ളതാണ് യു എസ് പ്രസിഡന്റിന്റെ ആദ്യത്തെ ഒഫീഷ്യൽ സ്റ്റേറ്റ് വിസിറ്റിൽ യു എ ഇ ഉൾപ്പെടുത്താനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് തന്നെ നയതന്ത്ര രംഗം കരുതുന്നുണ്ട്. പതിനേഴ് വർഷത്തിന് ശേഷമാണ് ഒരു U S president U A ഇയിൽ എത്തുന്നത് എന്നുള്ളതും ഈ സന്ദർശനത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. രണ്ടായിരത്തി എട്ടിൽ ജോർജ് ഡബ്ല്യു ബുഷാണ് ഏറ്റവും ഒടുവിലായി യു എ ഇയിലെത്തിയ അമേരിക്കൻ പ്രസിഡന്റ്. അതിനുശേഷം മറ്റൊരു യു എസ് പ്രസിഡന്റ് മാറിയ ലോകക്രമത്തിൽ യു എ ഇയുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇവിടേക്ക് വരികയാണ്. വിപുലമായ സ്വീകരണ പരിപാടികളും കാര്യങ്ങളും ഒക്കെ ഡൊണാൾഡ് ജെ ട്രംപിനായി അബുദാബി ഒരുക്കിയിരിക്കുന്നു, യു എ ഇ ഒരുക്കിയിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുനിസിപ്പാലിറ്റീസ് ആൻഡ് യൂണിയൻ മാഗസിൻ എന്ന പേരിൽ നിങ്ങൾ ചില പരസ്യങ്ങൾ നൽകണം, ചില കമേഴ്ഷ്യൽ സ്പോൺസർഷിപ്പുകളിൽ ഏർപ്പെടണം എന്നൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് Dubai എമിറേറ്റിൽ പല ബിസിനസ്സുകാരോടും അറബി വേഷധാരികളായിട്ടുള്ള ചിലരെത്തി പണം വാങ്ങുകയും മറ്റ് കരാറുകളിലൊക്കെ ഏർപ്പെടാൻ ശ്രമിക്കുന്നതായിട്ടുള്ള ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. Dubai മുനിസിപ്പാലിറ്റിയുടെ പേരിലുള്ള ഒരു മാഗസിനാണിത്. അപ്പൊ ഇതിലേക്ക് പരസ്യങ്ങൾ നൽകാം, ചില കാര്യങ്ങളിൽ സ്പോൺസർഷിപ്പ് തുകകൾ നൽകാം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവർ പ്രധാനമായിട്ടും ബിസിനസ് സമൂഹത്തോട് ആവശ്യപ്പെടുന്നത്. പല ബിസിനസ്സുകാരെയും ഇവർ സമീപിച്ചതായും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുന്നതായും ഇപ്പോൾ ഓൾറെഡി വ്യക്തമായിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ Dubai മുനിസിപ്പാലിറ്റി തന്നെ എമിറേറ്റിലെ ബിസിനസ് സമൂഹത്തോട് ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് നൽകുന്നതും നമുക്കിന്ന് പ്രാധാന്യത്തോടെ നൽകേണ്ടി വരികയാണ്. അതിൽ പറയുന്നത്, ഇങ്ങനെയൊരു മാഗസിൻ മുനിസിപ്പാലിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്നില്ല. ഇങ്ങനെ സ്പോൺസർഷിപ്പ് തുക പിരിക്കാനും അഡ്വർടൈസ്മെന്റിനുമായിട്ട് മുനിസിപ്പാലിറ്റി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഒരു എക്സ്റ്റേണൽ ബോഡിക്കും അത്തരത്തിലുള്ള ഒരു ചുമതല നൽകിയിട്ടില്ല. ഇത് തീർത്തും തട്ടിപ്പുകാർ നടത്തുന്ന ഒരു പ്രകടനമാണ്. ഇതിൽ ചെന്ന് വീഴരുത് എന്ന് ബിസിനസ് സമൂഹത്തോട് മുനിസിപ്പാലിറ്റി പറയുന്നു. ഇത്തരക്കാരെ തീർച്ചയായും പിടികൂടും. മുനിസിപ്പാലിറ്റിയുടെ പേരിൽ നടക്കുന്ന ഈ തട്ടിപ്പുകൾ ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കില്ല. കർശനമായിട്ടുള്ള ശിക്ഷാ നടപടികൾ ഇത്തരക്കാർക്കെതിരെ എടുക്കും എന്ന് മുനിസിപ്പാലിറ്റി പറയുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ മുനിസിപ്പാലിറ്റീസ് ആൻഡ് യൂണിയൻ മാഗസിൻ എന്ന പേരിൽ പണം പിരിക്കാനും അഡ്വർടൈസ്മെന്റിനും സ്പോൺസർഷിപ്പിനുമായി വരുന്നവരെ കരുതിയിരിക്കുക, അത് മുനിസിപ്പാലിറ്റിയുടെ ഭാഗമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Dubai ഗ്ലോബൽ വില്ലേജിന്റെ ഇരുപത്തി ഒൻപതാമത് സീസൺ അവസാനിക്കാൻ ഇന്ന് കൂടി കൂട്ടി ഇനി മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ. പതിനെട്ടാം തീയതിയാണ് ഗ്ലോബൽ വില്ലേജ് അടയ്ക്കുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള ഡിസ്കൗണ്ടുകളും കാര്യങ്ങളും മിക്ക പവലിയൻ കേന്ദ്രീകരിച്ചും നടക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് ഇന്ന് തികച്ചും ലോക്കലിൽ നമുക്ക് ഷെയർ ചെയ്യാനുള്ളത്. എഴുപത് ശതമാനത്തിലധികം ഡിസ്കൗണ്ട് പല ഉൽപ്പന്നങ്ങൾക്കും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ആഴ്ചകൾക്ക് മുൻപ് നൂറ്റി അൻപത് ദിർഹമായിരുന്നു ഒരു അബായയ്ക്ക് നൽകേണ്ടിയിരുന്നതെങ്കിൽ കഴിഞ്ഞ ദിവസം അൻപത് ദിർഹത്തിൽ താഴെ അബായയ്ക്ക് നൽകിയവരുണ്ട്. അത്രമാത്രം വിലക്കുറവുണ്ട് എന്നുള്ള കാര്യം ഓർത്തുകൊള്ളുക. ഇന്ത്യൻ പവലിയനുകളിൽ സാൻഡൽസിന് വെറും നൂറ് ദിർഹത്തിനൊക്കെ മൂന്ന് സാൻഡൽസ് ലഭിക്കുന്ന തരത്തിലേക്ക് ഡിസ്കൗണ്ടുകൾ വരുന്നുണ്ടെന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. മിക്ക പവലിയനിലും ഈ വിലക്കുറവുണ്ട്. പന്ത്രണ്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്കടക്കം പ്രവേശനം സൗജന്യമാണ്. അൻപത് ദിർഹത്തിന് നിങ്ങൾക്ക് ഏത് റൈഡിലും കയറാം, അതിൽ പ്രായവ്യത്യാസം ഒന്നുമില്ല, ഏത് റൈഡിലും കയറാം. അങ്ങനെയുള്ള നിരവധി ആനുകൂല്യങ്ങളും ഈ അവസാന ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പൊ മിക്ക പവലിയനുകളിലും ക്ലിയറൻസ് സെയിലാണ് നടക്കുന്നത്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താം. എത്രയും പെട്ടെന്ന് Dubai ഗ്ലോബൽ വില്ലേജിലേക്ക് എത്തുക, ആഘോഷങ്ങളുടെ ഭാഗമാകുക എന്നാണ് സംഘാടകർ ഓർമ്മപ്പെടുത്തുന്നത്. യു എ ഇയിലെ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ ബിൻ വരീഖ എന്ന് പറയുന്ന ഒരു അടിയന്തര സർവീസ് ഉണ്ട്. അതായത് അത് ഡോക്ടർമാർക്ക് ചില അടിയന്തര സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് ട്രാഫിക് പിഴകൾ കൂടാതെ റോഡ് ഷോൾഡറുകൾ ഉപയോഗിക്കാനും നിയമപരിധിക്കപ്പുറത്തേക്ക് ആ വേഗത്തിൽ വാഹനം ഓടിക്കാനും ഒക്കെ അനുമതി നൽകുന്നതാണ് ബിൻ വരീഖയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ. ആശുപത്രികളിൽ നിന്നും അടിയന്തര ഫോൺ സന്ദേശം ലഭിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാർക്ക് ബിൻ വരീഖ ആപ്പുമായി ബന്ധപ്പെട്ട സേവനം തേടാവുന്നതാണ്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിരീക്ഷണത്തിൽ തന്നെ വളരെ വേഗം നിങ്ങൾക്ക് ജീവൻ രക്ഷിക്കാനായി ആശുപത്രികളിലേക്ക് എത്താവുന്നതാണെന്ന് ആഭ്യന്തര മന്ത്രാലയം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഈ ഒരു സർവീസ് പരമാവധി ഡോക്ടർമാർക്ക് പ്രയോജനപ്പെടുത്താം. കൃത്യമായ നിരീക്ഷണത്തിന് കീഴിലായിരിക്കും ബിൻ വരീഖയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ഡോക്ടർമാർക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുക. ജി സി സിയിലെ ഏറ്റവും വിദഗ്ധരായിട്ടുള്ള പ്രൊഫഷണലുകളായിട്ടുള്ള മാർക്കറ്റിംഗ് വിദഗ്ധരുടെ ഒരു പട്ടിക തയ്യാറാക്കുമ്പോൾ അതിൽ പ്രമുഖ സ്ഥാനത്തൊരു മലയാളി എത്തിയിരിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും സന്തോഷം പകരുന്ന കാര്യമാണ്. അത്തരമൊരു നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത് മറ്റാരുമല്ല, ലുലു ഗ്രൂപ്പിന്റെ marketing and communication global director V നന്ദകുമാറാണ്. തിരുവനന്തപുരം സ്വദേശിയാണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി ലുലു ഗ്രൂപ്പുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന അതിന്റെ പ്രധാനപ്പെട്ട സ്ഥാനത്ത് വഹിക്കുന്ന തിരുവനന്തപുരം സ്വദേശിയായ മലയാളിയായ വി നന്ദകുമാർ പട്ടികയിൽ നാലാം സ്ഥാനത്താണ് എത്തിയിരിക്കുന്നത്. മുപ്പത് വർഷത്തിലേറെയായി അദ്ദേഹത്തിന് മാർക്കറ്റിംഗ് രംഗവുമായി ബന്ധപ്പെട്ട അനുഭവ പരിചയമുണ്ട്. ഇരുപത്തിരണ്ട് രാജ്യങ്ങളിലെ മുന്നൂറിലധികം പ്രൊഫഷണലുകളെ ഏകോപിപ്പിക്കുന്ന വളരെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ലുലു ഗ്രൂപ്പ് ഒരു ബ്രാൻഡ് എന്നുള്ള രീതിയിൽ വളരെ കാര്യക്ഷമമായി വളർത്തിയെടുത്ത വ്യക്തിത്വങ്ങളിൽ ഒരാൾ കൂടിയാണ് മലയാളി കൂടിയായ വി നന്ദകുമാർ. അദ്ദേഹമാണ് വളരെ പ്രമുഖമായ മാർക്കറ്റിംഗ് വിദഗ്ധരുടെ ഈ പട്ടികയിൽ നാലാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. Dubai Holdings chief marketing officer, അതുപോലെ എമിറേറ്റ്സ് ഗ്രൂപ്പിന്റെ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡന്റ് തുടങ്ങിയവരാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ. ആ ഒരു പട്ടികയിലാണ് വി നന്ദകുമാർ നാലാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്.